കേരളത്തിൽ ഓരോ അധ്യയന വർഷാരംഭത്തിന്റെ തുടക്കത്തിലും മലബാറിൽ പ്ലസ് വണ്ണിന് സീറ്റ് പ്രതിസന്ധിയെന്ന ആരോപണം ഉയർന്നു വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു പ്രതിസന്ധിയുണ്ടോ? അല്ലെങ്കിൽ കാതലായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ വിഷയത്തെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചതെന്ന് പരിശോധിക്കാം. പ്രീ ഡിഗ്രി അവസാനിപ്പിച്ച് പ്ലസ് ടു ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആരംഭിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ തെക്ക് വടക്ക് വിവാദത്തിന് അടിസ്ഥാനമെന്ന് കാണാം.
കാരണം അന്ന് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, കോളേജിൽ നിന്ന് എൻ്റെ കൂടെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് +1 +2 അനുവദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പം നമ്മളുടെ തെക്ക് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ടയിലൊക്കെ ധാരാളം കോളേജുകളുണ്ടായിരുന്നു. ആ കോളേജുകൾക്ക് കീഴിലുള്ള സ്കൂളുകൾ കൊടുത്തു. മലബാറിൽ ആ സമയത്ത് കോളേജുകൾ കുറവായതുകൊണ്ട്, പ്രത്യേകിച്ച് എയ്ഡഡിൽ കോളേജ് കുറവായതുകൊണ്ട് കുറഞ്ഞ സ്കൂളുകൾക്കും കൊടുത്തു. ആ ഡിസ്പാരിറ്റിയാണ് മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഒരു ഭാഗത്ത് ഇപ്പോഴും സീറ്റ് വേക്കൻ്റായിട്ട് കിടക്കുന്നുണ്ട് കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരത്തൊക്കെ. 40 കുട്ടികൾ നടത്തേണ്ട ഒരു പഠനത്തിൽ 60ഉം 70ഉം കുട്ടികൾ ഒരു ക്ലാസ്സിൽ, പ്രത്യേകിച്ച് അഡോളസൻസ് ആയിട്ടുള്ള കുട്ടികൾ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോൾ സയൻസ് പോലെയുള്ള വിഷയത്തിൽ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ എൻട്രൻസ് പോലെയുള്ള മത്സര പരീക്ഷകളിൽ കുട്ടികളെത്താത്തത്.
തെക്കധികമുള്ള സീറ്റുകൾ പുനഃക്രമീകരിച്ച് മലബാറിന് നൽകുന്നതിലൂടെ പ്രശ്നപരിഹാരം ലളിതമാണെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ പറയുന്നു. പക്ഷേ അങ്ങനെ അധ്യാപകരെ സ്ഥലം മാറ്റുന്നതിലുൾപ്പെടെയുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനാവാത്തതിനാലാണ് ഈ താൽക്കാലിക ഓട്ടയടയ്ക്കലെന്നാണ് നിരീക്ഷണം.
മലബാറിൽ സീറ്റ് ക്ഷാമം രൂക്ഷമായപ്പോൾ ഒരു 10-12 വർഷം 15 വർഷങ്ങൾക്ക് മുമ്പ് മലബാറിൽ കുറച്ച്, എനിക്ക് തോന്നുന്നു UDF സർക്കാരാണ് മലബാറിൽ കുറച്ചും കൂടെ എന്ത് കൊടുത്തു, സീറ്റുകൾ സ്കൂളുകൾ കൊടുത്തു. മലബാറിൽ സ്വാഭാവികമായിട്ടും സ്കൂളുകൾ കൊടുക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സ്കൂളുകൾക്കൊക്കെ കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം വരുമ്പോൾ അതിനെ ടാലി ചെയ്യാൻ ആർക്കും കൊടുക്കും, മറ്റ് വിഭാഗങ്ങൾക്ക്, ഇപ്പോൾ NSSന് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ലോബിക്ക് ഇങ്ങനെയുള്ളത് കൊടുക്കുമ്പോൾ അതെവിടത്തേക്ക് പോകും? തെക്ക് ഭാഗത്തേക്ക് തന്നെ പോകും. അപ്പോൾ അവിടെ വീണ്ടും വീണ്ടും അവിടെ കൂടും. ഇവിടെ ഈക്വലൈസ് ചെയ്യാൻ ഈ സമവാക്യങ്ങൾ ഒപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. മുഖം നോക്കാതെ ഒരു റീഷഫിളിങ് നടത്തിയാൽ അത്തരം കാഴ്ചപ്പാടിലൂടെ കേരളത്തിൽ ഒരു അധ്യാപകനെയും കൂടുതലെടുക്കാതെ, ഒരു സ്കൂളും കൂടുതലാക്കാതെ ഈ പ്രശ്നം വളരെ ലളിതമായി പരിഹരിക്കാൻ കഴിയുന്നതാണ്. സംഘടനകളുടെ അമിതമായ കടന്നുകയറ്റം വിദ്യാഭ്യാസ മേഖലയിലുള്ളത്ര വേറെ ഒരിടത്തുമില്ല.
സയൻസിനോടുള്ള രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും അമിത ജ്വരവും പ്രതിസന്ധിക്കിടയാക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഹയർ സെക്കൻഡറിക്ക് തുല്യമായി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയെ ഉൾപ്പെടെ ഏകീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും തത്വത്തിൽ ഫലപ്രദമായി നടപ്പിലായിട്ടില്ലെന്ന് ചുരുക്കം.
കുട്ടി പരമാവധി ഓപ്റ്റ് ചെയ്യാനുള്ള ബോധവൽക്കരണം കുട്ടിക്ക് കൊടുക്കണം. അവിടെയും പ്രശ്നമുണ്ട്. പല സ്കൂളുകളുടെയും ക്വാളിറ്റി സർക്കാർ ഏകീകരിക്കുന്നില്ല. ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഏകീകരിച്ചപ്പോൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് തുല്യമാണ്, മാർക്ക് ലിസ്റ്റ് തുല്യമാണ്, ചോദ്യപേപ്പറുകൾ തുല്യമാണ്, സിലബസ് തുല്യമാണ്. എങ്കിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ വലിയ സീറ്റ് ഒഴിവുണ്ട്. ഏകീകരിക്കുക എന്ന് ഒരു പെരിഫറലായിട്ട് പറയുകയല്ലാതെ അധ്യാപകരെ ഏകീകരിച്ചിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഏകീകരിച്ചിട്ടില്ല. മുകളിൽ ഡയറക്ടറേറ്റ് ഏകീകരിച്ചത് കൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. കുട്ടിയുടെ അഭിരുചി നോക്കുക, രക്ഷിതാവിൻ്റെയോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അഭിരുചി, കുട്ടിയുടെ അഭിരുചി നോക്കിയിട്ട് സയൻസ് എന്നുള്ള ജ്വരം മാറ്റി നിർത്തിയാൽ എല്ലാവർക്കും സീറ്റുണ്ട് ഇവിടെ. പക്ഷേ ഈ ഒരു ഡിസ്പാരിറ്റി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതിൽ കാണുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ധും സമരമൊക്കെ നടത്തിയിട്ട് കുറേ സീറ്റങ്ങ് വർദ്ധിപ്പിച്ചാൽ അത്രയും ഗുരുതരമായ സാമ്പത്തിക പ്രശ്നം ഭാവിയിലുണ്ടാവും. അത് പാടില്ല.
മാർക്ക് രേഖപ്പെടുത്താത്തതിനാൽ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവസരം നഷ്ടമാകുന്നുവെന്ന് പറയുമ്പോൾ നമ്മൾ പഴയ രീതിയിലേക്ക് മടങ്ങണോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കിംഗ് സ്കീമിലേക്ക് പോകുമ്പോൾ നമ്മൾ ഉയർത്തിപ്പിടിച്ച പഠന ബോധന പ്രക്രിയ തന്നെ കാതലായി മാറ്റേണ്ടി വരും. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം ഇപ്പോഴും പറയുന്നത് ഇത്രത്തോളം ഈ തിയറി പരീക്ഷയ്ക്കും റോട്ട് മെമ്മറൈസേഷനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലേക്ക് നിന്ന് ലോകം മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാറണം എന്നാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ച് പോകേണ്ടി വരും.
പ്രശ്നം പരിഹരിക്കാൻ മുൻപ് നിയോഗിച്ച വി കാർത്തികേയൻ നായർ സമിതി ശുപാർശയുൾപ്പെടെ ഫയലിൽ ഉറങ്ങുമ്പോഴാണ് ഈ അധ്യയന വർഷം പ്രശ്നപരിഹാരത്തിനായി മറ്റൊരു സമിതിയെ സർക്കാർ നിയോഗിച്ചത്.
ഈ രണ്ടംഗ കമ്മിറ്റിയൊക്കെ ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കാനുള്ള വിദ്യയാണ് ഇതുവരെയുള്ള കമ്മിറ്റികളുടെ. ഇപ്പോൾ 15 കൊല്ലമായി 3 കമ്മിറ്റികൾ വന്നു. Labba committee, Khader committee, Karthikeyan committee. ഇത് ഈ 15-20 കൊല്ലമായിട്ട് കൊണ്ടുവന്ന എത്ര നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പിലാക്കി? ഇത് വെറുതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക, ആ കമ്മിറ്റി കുറച്ച് അവിടെ ഇവിടെ ആക്കുക, കുറേ കുട്ടികൾ മടുത്തിട്ട് എവിടെയെങ്കിലും ചേരും, എവിടെയെങ്കിലും പോകും.